ഞാനിങ്ങനെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഈ റബ്ബറൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഈ റബ്ബർ എൻ്റെ അച്ഛൻ റബ്ബർ വെട്ടുമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ റബ്ബർ വെട്ടുന്നത് കാണാൻ. അപ്പം ഞാൻ തന്നെത്താനെ ആ കത്തിയൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഓരോ മരമൊക്കെ വെട്ടും. അപ്പോൾ എന്നെ വഴക്ക് പറയും, ആ നശിപ്പിക്കല്ലേ നശിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് വഴക്ക് പറയും. പക്ഷേ എന്നാലും ഞാൻ അതൊക്കെ എടുത്ത് ആ അതേ കൂടെ തന്നെത്താനെ ഇങ്ങനെ വെട്ടിക്കൊണ്ട് വരും കേട്ടോ. അപ്പോൾ നല്ല രസമാണ്, ചിരട്ടയ്ക്കകത്ത് പാല് വന്ന് റബ്ബർ പാല് വന്ന് വീഴുന്നത് കാണാനൊക്കെ നമുക്ക് നല്ല രസം തോന്നും. ഇപ്പോഴത്തെ കുട്ടികളിത് ആസ്വദിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ആസ്വദിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ എന്നിട്ട് നമ്മളില്ലേ അവധി ദിവസങ്ങളിലൊക്കെ നോക്കുമ്പോൾ അതിലിങ്ങനെ പാലിങ്ങനെ മരത്തിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും, ചിരട്ടയ്ക്കകത്തും മരത്തിലുമൊക്കെ. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ വലിച്ചു അത് പറിച്ചെടുക്കും. അപ്പോൾ അത് ഒട്ടുപാൽ നമുക്കിങ്ങനെ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ പാലൊക്കെ കൊണ്ടുവന്നിട്ട് പതുക്കെ നമ്മൾ ഒരു ഒരു പാത്രത്തിലെടുത്തിട്ട് ഒരു ബക്കറ്റ് നിറച്ച് പാല് കിട്ടുവേ. എന്നിട്ട് കൊണ്ടുപോയി ഞാൻ നല്ല ഒരു സൈസ് അലുമിനിയത്തിൻ്റെ ട്രേ ഉണ്ട്, അതിനകത്ത് കൊണ്ടുപോയി പാലൊക്കെ ഒഴിച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് സൾഫ്യൂരിക് ആസിഡൊക്കെ ഒരു ആവശ്യത്തിന് ഇച്ചിരി ഇച്ചിരി ഒഴിച്ച് കൊടുത്ത് അത് നമ്മൾ റബ്ബർ പാൽ ഉറ ഒഴിച്ച് വെക്കും കേട്ടോ. വൈകുന്നേരം സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ നോക്കുമ്പോഴത്തേനുണ്ടല്ലോ റബ്ബർ പാൽ നല്ല സെറ്റായിട്ടിരിക്കും. എന്നിട്ട് ആ ആ ഡിഷ് എന്നിട്ട് ആ ഡിഷിലെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ട് അത് നമ്മളിങ്ങനെ അമക്കി അത് അമക്കും. പ്രസ് ചെയ്യുമ്പോൾ ഭയങ്കര മണം വരും, എനിക്ക് സഹിക്കാൻ വയ്യാത്ത മണമായിരിക്കുവേ. എന്നിട്ട് ഞാൻ പിന്നെ അതൊന്നും കൂടെ പ്രസ് ചെയ്ത് കൊണ്ടുപോയിട്ട് ഞങ്ങളുടെ വീടിനപ്പുറത്ത് നല്ലൊരു ഈ റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീനുണ്ട് കേട്ടോ. അവർക്ക് ഇഷ്ടംപോലെ റബ്ബറുള്ളവരാണ്. പണ്ട് കാലത്ത് മിക്ക വീടുകളിലും തന്നെ റബ്ബർ റബ്ബർ കൃഷിയുള്ള വീട്ടുകാരാണ്. എന്നിട്ട് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ഷീറ്റ് അടിച്ച് വരുമ്പോഴത്തേന് നല്ല ഉഗ്രൻ ഷീറ്റായിരിക്കും കേട്ടോ. അങ്ങനെ നമുക്ക് ഒരു ദിവസം ഒരു അഞ്ചാറ് ഷീറ്റെങ്കിലും മിനിമം കിട്ടും. അന്നൊക്കെ റബ്ബറിനൊക്കെ ഭയങ്കര വിലയും ഡിമാൻഡും ഉള്ള കാലമായിരുന്നു. ഒരുപാട് വീട്ടിലെ കുട്ടികളൊക്കെ പഠിച്ചത് റബ്ബറൊക്കെ വിറ്റിട്ട് തന്നെയാണ്. ഇന്ന് നേഴ്സിങ്ങിന് പോയ പല കുട്ടികളും അവരുടെ വീട്ടിലെ റബ്ബറിൻ്റെ ആദായം കൊണ്ട് നേഴ്സിങ്ങിന് പോയ ഒരുപാട് കുട്ടികളെ എനിക്കറിയാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു പണ്ടത്തെ രസം.